ലഷ്കർ തോയ്ബ ഭീകരവാദിയുടെ കണ്ണീർ വിറ്റ് തീവ്രവാദം പ്രചരിപ്പിച്ചവർക്ക് ഒരു മട്ടൻ ബിരിയാണിയിൽ മറുപടി കൊടുത്ത ഇന്ത്യയുടെ സ്വന്തം പ്രോസിക്യൂട്ടർ, അതായിരുന്നു ഉജ്വൽ നിക്കം. അജ്മൽ കസബിന് കൊലക്കയർ വാങ്ങിക്കൊടുത്ത ശക്തനായ പ്രോസിക്യൂട്ടർ അദ്ദേഹം ഇപ്പോൾ രാജ്യസഭയിൽ എത്തുമ്പോൾ അതും നരേന്ദ്രമോദിയുടെ ഉചിതമായ തീരുമാനം. അജ്മൽ കസബ് എന്ന ഇസ്ലാം ഭീകരനെ തൂക്കുകയറിന് മുന്നിലെത്തിച്ച അഭിഭാഷകൻ ഉജ്വൽ നിക്കം ഇനി രാജ്യസഭയിലേക്ക്. 2008 മുംബൈ ഭീകര ആക്രമണത്തിൽ ഇന്ത്യ ജീവനോടെ പിടിച്ച ലഷ്കർ തോയ്ബ ഭീകരവാദി അജ്മൽ കസബ്. കസബിന്റെ വിചാരണ മഹാരാഷ്ട്രയിൽ നടക്കുമ്പോൾ ചില ഗൂഢശക്തികൾ കസബിന് അനുകൂലമായ കണ്ണീർ തരംഗമുണ്ടാക്കാൻ പിന്നാമ്പുറത്ത് പണിയെടുത്തിരുന്നു. വിചാരണ നടക്കുന്നു. അതിനിടയിൽ ഒരു ദിവസം കസബിന്റെ കണ്ണിൽ കണ്ണീർ നിറഞ്ഞു എന്ന് ചില മാധ്യമങ്ങൾ വാർത്തയുണ്ടാക്കി. കോടതി മുറിയിൽ വിചാരണ നടക്കുന്നതിനിടയിൽ തലകുനിച്ച കസബിന്റെ കണ്ണിൽ കണ്ണീർ ഉണ്ടായിരുന്നു എന്നതായിരുന്നു ചില മാധ്യമങ്ങൾ വാദിച്ചത്. അന്നത്തെ ദിവസം രക്ഷാബന്ധൻ ദിനം കൂടിയായിരുന്നു. രണ്ടും കൂടി കൂട്ടി വായിച്ചപ്പോൾ കസബ് തന്റെ സഹോദരിയെ ഓർത്തിട്ടായിരിക്കാം കരയുന്നത് എന്ന് വരെ മാധ്യമങ്ങൾ വാർത്ത ചമച്ചു. ഇങ്ങനെ പോയാൽ കോടതി തന്നെ കസബിന് അനുകൂലമായി വിധി പുറപ്പെടുവിച്ചേക്കും എന്ന നിലയിലേക്കായി കാര്യങ്ങൾ. വളരെ ബോധപൂർവം ചില ശക്തികൾ കസബിന് അനുകൂലമായി സെന്റിമെന്റ്സ് ഉണ്ടാക്കുന്നത് തടഞ്ഞേ തീരൂ എന്ന് അന്ന് പാകിസ്ഥാനിൽ ലഷ്കർ ഭീകരരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ട 175 പേർക്ക് വേണ്ടി വാദിച്ച പ്രോസിക്യൂട്ടർ ഉജ്വൽ നിഗത്തിന് തോന്നി. അങ്ങനെ അദ്ദേഹം അന്ന് ഒരു കഥ പുറത്തുവിടുന്നു. കസബ് ജയിലിൽ മട്ടൻ ബിരിയാണിക്ക് വേണ്ടി വാശി പിടിച്ചു എന്നതായിരുന്നു ആ കഥ. കസബിന്റെ പിടിവാശിക്ക് വഴങ്ങി ജയിലിൽ മട്ടൻ ബിരിയാണി നൽകി എന്നും വാർത്ത വന്നു. ലഷ്കർ തോയ്ബയുടെ കൊടും ഭീകരൻ മട്ടൻ ബിരിയാണി ആവശ്യപ്പെടുന്നു. 175 നിഷ്കളങ്കരായ ഇന്ത്യക്കാരെ വെടിവെച്ച് കൊന്നവരിൽ പങ്കാളിയായ ഭീകരന് ജയിലിൽ ഇന്ത്യൻ അധികൃതർ മട്ടൻ ബിരിയാണി നൽകുകയും ചെയ്യുന്നു. ഒരു നിമിഷം കൊണ്ട് കസബിനോടുള്ള സെന്റിമെന്റ്സ് ഒക്കെ പോയി. ജനങ്ങളും മീഡിയയും കസബിനെതിരായി തിരിഞ്ഞു. അതാണ് ഉജ്വൽ നിക്കം എന്ന പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ബുദ്ധി. ഒരുപക്ഷെ മഹാരാഷ്ട്രയിൽ അന്നുണ്ടായിരുന്ന ഏറ്റവും ശക്തനായ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്നു ഉജ്വൽ നിക്കം. അദ്ദേഹത്തിന്റെ ശക്തമായ വാദങ്ങളാണ് ഒടുവിൽ അജ്മൽ കസബിന് കൊലക്കയർ വാങ്ങിക്കൊടുത്തത്. പബ്ലിക് പ്രോസിക്യൂട്ടറായുള്ള അദ്ദേഹത്തിന്റെ 30 വർഷത്തെ ജീവിതത്തിൽ 622 പേർക്കാണ് ജീവപര്യന്തം വാങ്ങി നൽകിയത്. 37 പേർക്ക് കൊലക്കയർ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് ഉജ്വൽ നിക്കം. നീതിയുടെ പക്ഷത്തെ എപ്പോഴും ഉറച്ചു നിന്ന അദ്ദേഹത്തെ തേടി രാജ്യം തന്നെ ഇളകിമറിയുന്ന കേസുകളാണ് വന്നത്. ഒന്നിനു മുന്നിലും അദ്ദേഹം പകച്ചില്ല. സംഗീതകാരൻ ഗുൽഷൻ കുമാറിനെ വധിച്ച വർഗീയവാദികൾക്ക് വധശിക്ഷ വാങ്ങിക്കൊടുത്തു. BJP നേതാവ് അന്തരിച്ച പ്രമോദ് മഹാജന്റെ സഹോദരനെ വധിച്ചവർക്കും വധശിക്ഷ വാങ്ങിക്കൊടുത്തു. 2016 മോദി സർക്കാർ ഉജ്വൽ നിഗത്തിന് പത്മശ്രീ നൽകി ആദരിച്ചു. ഇപ്പോഴിതാ അദ്ദേഹത്തെ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നു. വിവേകമുള്ള അദ്ദേഹത്തിന്റെ ശബ്ദം രാജ്യസഭയിൽ മുഴങ്ങണം എന്ന കാര്യത്തിൽ ആർക്കും രണ്ടു പക്ഷമില്ല. രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത 4 പേരുകളാണ് ഇപ്പോൾ രാജ്യത്തിന്റെ മുഴുവൻ ശ്രദ്ധയും നേടുന്നത്. കേരളത്തിന് അഭിമാനമായി സി സദാനന്ദൻ മാസ്റ്റർ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രാജ്യം ഏറെ ശ്രദ്ധിച്ച മറ്റൊരു വ്യക്തിയാണ് special public prosecutor Ujjwal Nikam. Ajmal കസബിന്റെ 26/11 Mumbai ഭീകര ആക്രമണ വിചാരണയിലും 1991 ബോംബെ ബോംബ് സ്ഫോടന കേസിലും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി പ്രവർത്തിച്ച വ്യക്തിയാണ് അദ്ദേഹം. മറ്റ് നിരവധി തീവ്രവാദ ഭീകരവിരുദ്ധ കേസുകളിലും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി ഉജ്വൽ നിക്കം പ്രവർത്തിച്ചിട്ടുണ്ട്.
മുൻ നയതന്ത്രജ്ഞൻ ഹർഷ് ശൃംഗ്ലയും ചരിത്രകാരി മീനാക്ഷി ജെയിനുമാണ് രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത മറ്റു രണ്ടുപേർ. ഇന്ത്യൻ വിദേശകാര്യ സർവീസിൽ നിന്ന് വിരമിച്ച നയതന്ത്രജ്ഞനായ ഹർഷ് വർദ്ധൻ ശൃംഗ്ല ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയായും അമേരിക്കയിൽ അംബാസഡറായും സേവനമനുഷ്ഠിച്ചിട്ടുള്ള സുപ്രധാന വ്യക്തിത്വമാണ്. കരിയറിന്റെ ആദ്യ കാലഘട്ടത്തിൽ തായ്ലൻഡിലെ ഇന്ത്യൻ അംബാസഡറായും ബംഗ്ലാദേശിലെ ഇന്ത്യയുടെ ഹൈക്കമ്മീഷണറായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2023 നവംബറിൽ ഇന്ത്യ ആദ്യമായി ആതിഥേയത്വം വഹിച്ച G20 ഉച്ചകോടിയുടെ കോർഡിനേറ്റർ ചുമതലയും അദ്ദേഹത്തിനായിരുന്നു. 1994-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ രണ്ട് കാലുകളും നഷ്ടപ്പെട്ട മുതിർന്ന സംഘപ്രവർത്തകനാണ് C Sadanandan master. National teachers യൂണിയന്റെ പ്രസിഡന്റായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പ്രശസ്ത ചിത്രകാരിയായ ഡോക്ടർ മീനാക്ഷി ജെയിൻ ദില്ലി സർവകലാശാലയിലെ ഗാർഗി കോളേജിൽ ചരിത്രത്തിന്റെ അസോസിയേറ്റ് പ്രൊഫസറായി സേവനമനുഷ്ഠിച്ചു. നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ആൻഡ് ലൈബ്രറിയിൽ ഫെലോ ആയി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചിന്റെ ഗവേണിംഗ് കൗൺസിൽ അംഗമായിരുന്നു. കൂടാതെ Indian Council of Social Science റിസർച്ചിന്റെ senior ഫെലോയും ആയിരുന്നു. News desk Karma News.